നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. എമർജൻസി ലൈനിൽ വാഹനമോടിക്കുന്നവർക്ക് കടുത്ത പിഴ ഏർപ്പെടുത്തുമെന്ന് ഗതാഗത വകുപ്പ്. ഇരുപത്തിയഞ്ച് ദിനാർ പിഴയ്ക്ക് പുറമെ രണ്ടര മാസം വരെ തടവും വാഹനം പിടിച്ചെടുക്കലും ലഭിക്കാവുന്ന കുറ്റമാണിതെന്നും അധികൃതർ വ്യക്തമാക്കി.
ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിലെ ട്രാഫിക് ബോധവൽക്കരണ വിഭാഗം മേധാവി ലഫ്റ്റനന്റ് കേണൽ അബ്ദുള്ള ബു ഹസൻ ആണ് ഹൈവേകളിലെ എമർജൻസി ലൈൻ ദുരുപയോഗം ചെയ്യുന്നവർക്ക് കർശനമായ പിഴ ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയത്. കേസ് കോടതിയിലെത്തിയാൽ ഇരുപത്തിയഞ്ച് ദിനാർ പിഴയ്ക്കൊപ്പം രണ്ടര മാസം വരെ തടവും വാഹനം പിടിച്ചെടുക്കലും ലഭിക്കാവുന്ന കുറ്റമാണ് ഇതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എമർജൻസി വാഹനങ്ങൾക്ക് സുരക്ഷിത പാത ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ശിക്ഷാ നടപടികൾ കടുപ്പിച്ചത്. ആംബുലൻസ്, പോലീസ്, ഫയർ ഡിഫൻസ് വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ളതാണ് എമർജൻസി ലൈൻ. ഈ ഭാഗത്തുകൂടെ വാഹനമോടിക്കുകയോ പാർക്ക് ചെയ്യുകയോ ചെയ്യരുതെന്ന് ബുഹസൻ ഡ്രൈവർമാരോട് അഭ്യർത്ഥിച്ചു. നിയമലംഘകരെ കണ്ടെത്താൻ നിരീക്ഷണ ക്യാമറകൾ സജീവമാക്കിയിട്ടുണ്ട്. വാഹനങ്ങൾക്ക് പെട്ടെന്ന് തകരാർ സംഭവിക്കുകയോ അടിയന്തരമായി നിർത്തേണ്ട സാഹചര്യം ഉണ്ടാകുകയോ ചെയ്താൽ ഉടൻ തന്നെ സേഫ്റ്റി ലൈനിൽ നിന്ന് മാറ്റണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. News desk VIBGYOR.
വിവാഹ കരാർ പൂർത്തിയാക്കാൻ വിരലടയാളത്തിലൂടെ സ്ത്രീയുടെ സമ്മതം നിർബന്ധമാക്കാനുള്ള നിർദ്ദേശത്തിന് അംഗീകാരം. സുപ്രീം കൗൺസിൽ ഫോർ ഫാമിലി അഫയേഴ്സിന്റെ നിർദ്ദേശമാണ് ഔക്കാഫ് ഇസ്ലാമിക കാര്യ മന്ത്രാലയം അംഗീകരിച്ചത്.
വിവാഹക്കരാർ നടപടികൾ പൂർത്തിയാക്കാൻ വധുവിന്റെ വിരലടയാളം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള സമ്മതം നിർബന്ധമാക്കുന്നതാണ് നിർദ്ദേശം. ഔഖാഫ് ഇസ്ലാമിക കാര്യ മന്ത്രാലയം അംഗീകരിച്ച നിർദ്ദേശം നിയമമാക്കുന്നതിനായി നീതിന്യായ മന്ത്രാലയത്തിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണെന്ന് സുപ്രീം കൗൺസിൽ ഫോർ ഫാമിലി അഫയേഴ്സിന്റെ acting secretary general doctor Mariam Al Azmi പറഞ്ഞു. അന്താരാഷ്ട്ര വനിതാ സംഘടനകളുടെ നിരന്തര ആവശ്യങ്ങൾക്കുള്ള മറുപടിയാണ് സുപ്രധാനമായ ഈ നടപടിയെന്ന് ഡോക്ടർ അൽ അസ്മി എടുത്തു പറഞ്ഞു. നേതൃത്വപരമായ റോളുകളിലും തീരുമാനങ്ങൾ എടുക്കുന്ന സ്ഥാനങ്ങളിലും സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ജെൻഡർ ബാലൻസിംഗ് ഗൈഡ് തയ്യാറാക്കാനുള്ള പരിശ്രമത്തിലാണ് ഫാമിലി അഫയേഴ്സ് കൗൺസിലെന്നും ഡോക്ടർ മറിയം അൽ അസ്മി കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
ഇഖാമ നിയമലംഘകരെ പിടികൂടാൻ പരിശോധന കർശനമാക്കി പോലീസ്. ഷുവൈക്കിൽ നടന്ന പരിശോധനയിൽ നിരവധി പേരാണ് പിടിയിലായത്.
രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പോലീസ് പട്രോളിംഗ് സജീവമാക്കിയിട്ടുണ്ട്. സംശയം തോന്നുന്ന ആളുകളെ സിവിൽ I D പരിശോധിച്ച ശേഷമാണ് വിടുന്നത്. പരിശോധനാ ക്യാമ്പയിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഷുവൈക്ക് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ മിന്നൽ പരിശോധന നടത്തി. പോലീസ് വകുപ്പിന്റെയും ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിന്റെയും സഹകരണത്തോടെയായിരുന്നു പരിശോധനാ ക്യാമ്പയിൻ. റെസിഡൻസി കാലാവധി കഴിഞ്ഞവർ ഉൾപ്പെടെ നിരവധി വിദേശികൾ പിടിയിലായി. ഇവരെ നിയമ നടപടികൾക്കും നാടുകടത്തലിനുമായി ബന്ധപ്പെട്ട അധികാരികൾക്ക് റഫർ ചെയ്തതായി സെക്യൂരിറ്റി മീഡിയ വിഭാഗം അറിയിച്ചു.
റെസിഡൻസി നിയമലംഘകരെയും കുറ്റവാളികളെയും പിടികൂടുന്നതിനായി രാജ്യവ്യാപകമായി സുരക്ഷാ ക്യാമ്പയിനുകൾ തുടരുമെന്ന് General Administration of Security Relations and Media വ്യക്തമാക്കി. നിയമലംഘകരെക്കുറിച്ചുള്ള വിവരങ്ങൾ എമർജൻസി ഫോൺ നമ്പറായ ഒന്ന് ഒന്ന് രണ്ട് വഴി റിപ്പോർട്ട് ചെയ്തുകൊണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കണമെന്ന് പോലീസ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. News desk VIBGYOR.
അറ്റകുറ്റപ്പണികൾക്കായി സെക്കൻഡ് റിംഗ് റോഡിന്റെ പ്രധാന ഭാഗങ്ങൾ താൽക്കാലികമായി അടക്കുന്നു. Public Authority for Roads and ട്രാൻസ്പോർട്ടേഷനാണ് ഇക്കാര്യം അറിയിച്ചത്.
മൻസൂരിയ ഏരിയയ്ക്ക് സമീപമുള്ള കെയ്റോ സ്ട്രീറ്റിൽ നിന്ന് സെക്കൻഡ് റിംഗ് റോഡിലേക്കുള്ള പ്രവേശനമാണ് ഇരുപത്തിനാല് മണിക്കൂർ അടച്ചിടുന്നത്. ജൂലൈ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച മുതലാണ് നിയന്ത്രണം. കൂടാതെ കാദിസിയ ഏരിയയ്ക്ക് സമീപമുള്ള രണ്ടാം റിംഗ് റോഡിൽ നിന്ന് കെയ്റോ സ്ട്രീറ്റിലേക്കുള്ള എക്സിറ്റ് ശനിയാഴ്ച പുലർച്ചെ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ അടക്കുമെന്നും അധികൃതർ അറിയിച്ചു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുന്നതിനു വേണ്ടിയാണ് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. അടച്ചുപൂട്ടൽ കാലയളവിൽ ഉപയോഗിക്കാവുന്ന ബദൽ പാതകൾ സംബന്ധിച്ച മാപ്പും അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. News desk VIBGYOR.
രാജ്യത്തെ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട വികസന പദ്ധതികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ നിർദ്ദേശം. മന്ത്രിസഭയാണ് ടൂറിസം പ്രൊജക്ട് കമ്പനിക്ക് വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്താനും രാജ്യത്തിന്റെ ടൂറിസം മേഖല മെച്ചപ്പെടുത്താനും നിർദ്ദേശം നൽകിയത്.
അൽ മെസീല ബീച്ചിലെ water front, Al Shaab Marine Club, Ras Al Arl Club, Al Khairan Park തുടങ്ങിയ പദ്ധതികളാണ് ഈ വർഷം പൂർത്തിയാക്കാനുള്ളത്. അടിസ്ഥാന വിനോദ സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിൽ ടൂറിസം പ്രൊജക്ട് കമ്പനിയുടെ പരിശ്രമങ്ങളെ അഭിനന്ദിച്ച മന്ത്രിസഭ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് വിവിധ സർക്കാർ ഏജൻസികൾ തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കണമെന്നും നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന പ്രതിവാര മന്ത്രിസഭാ യോഗത്തിലാണ് രാജ്യത്തെ വിനോദസഞ്ചാര പദ്ധതികളുടെ അവലോകനം നടന്നത്. ഈ വർഷം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്ന വിവിധ പദ്ധതികളുടെ പുരോഗതി വിവരിക്കുന്ന ടൂറിസം പ്രൊജക്ട് കമ്പനിയുടെ പ്രസന്റേഷൻ ക്യാബിനറ്റ് യോഗം അവലോകനം ചെയ്തു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി.